അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയാണ് പുതിയ വർത്താനം, പുതിയ വിശേഷം എന്തൊക്കെയാണ്?
നല്ല വർത്താനം തന്നെ. പുതിയ വിശേഷം എന്ന് പറഞ്ഞുകയാണെച്ചെങ്കിൽ നമ്മൾക്ക് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ എത്തിയിട്ടുണ്ട്. നന്നായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഈ പ്രാവശ്യം എത്തിയിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ അങ്ങനെ നോക്കിയിട്ട് തന്നെയാണ് എടുക്കൽ. എന്നാലും നല്ല പ്ലാന്റ്സുകളാണ്, നല്ല വലിപ്പമുള്ള പ്ലാന്റ്സുകൾ കുറഞ്ഞ റേറ്റിലുമാണ്. അത് എൻ്റെ കസ്റ്റമർക്ക് അതേപോലെ തന്നെ എനിക്ക് കുറഞ്ഞ റേറ്റിൽ കൊടുക്കാൻ കഴിയുന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അതിൽ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇപ്പം ബാക്ക് ഭാഗത്താണ് പ്ലാന്റ്സുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെ വെളിച്ചം കുറവായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ നന്നായിട്ട് കാണാനൊന്നൊക്കെ വെച്ചിട്ട് തന്നെ ഞാൻ ഈ ഭാഗത്ത് കുറച്ച് പ്ലാന്റ്സൊക്കെ കൊണ്ടുവച്ചിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം, അതിൻ്റെ വിലയും പറഞ്ഞു തരാം, പ്ലാന്റ്സ് പരിചയപ്പെടുത്തി തരാം. ഇത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇത് നന്നായിട്ട് അതാ നല്ല അത്യാവശ്യം ലീഫുകളൊക്കെ വന്ന പ്ലാന്റ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്. അടുത്ത പ്ലാന്റ്സ് വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റ്സാണ്. ഇതും തന്നെ അത്യാവശ്യം നല്ല വലുപ്പം, അത്യാവശ്യം നല്ല നല്ല വലുപ്പമുള്ള ഈ ഒരു പ്ലാന്റ്സിൻ്റെ നല്ലൊരു സൈസ് എത്തിയ പ്ലാന്റ്സ് തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. ലീഫിലെല്ലാം നല്ല കളറൊക്കെ തെളിഞ്ഞു വന്ന പ്ലാന്റ്സുകളാണ് ഈ പ്രാവശ്യം എത്തിയിട്ടുള്ളത്. അതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. ഇതിൻ്റെ ഈ അടുത്ത അഗ്ലോണിമ, എല്ലാം അഗ്ലോണിമ വെറൈറ്റീസ് തന്നെയാണ്. അതിൽ അടുത്ത പ്ലാന്റ്സ് വരുന്നത് നാരോ ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞ ഐഡിയിൽ വന്ന പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. ഉണ്ടോ, ഇത് ഈ ലീഫ് ഈ കളറിലാണ് ഇനി എല്ലാ ലീഫുകളും ആയി വരിക. അത് ഇതിലൊരു ഡോട്ടുകളൊക്കെ വന്നിട്ടുള്ള ഈ രീതിയിലാണ് പ്ലാന്റ്സുകൾ വരിക, ഇതിൻ്റെ ലീഫ് വരിക. അപ്പോൾ ഇനി അടുത്തത് മിൽക്കി വൈറ്റ് എന്നുള്ള ഒരു പ്ലാന്റാണ്. ഇത് നന്നായിട്ട് മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ വന്നത് എല്ലാം നല്ല ബേബി പ്ലാന്റ്സ് ഒക്കെ വന്ന പ്ലാന്റ്സുകളാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ഇതിൽ ബേബി പ്ലാന്റ്സ് ഇതിൽ വന്ന് തുടങ്ങണുള്ളൂ. വേറുള്ളതിലൊക്കെ നല്ല ബേബി പ്ലാന്റ്സ് വന്നതാണ്. പക്ഷെ അതിലും ഉള്ള പ്ലാന്റ്സിൽ ഏറ്റവും ചെറുത് ആ രീതിയിലുള്ളതാണ് ഞാനിവിടെ എടുത്തു വെച്ചത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. ഇതെല്ലാം മദർ പ്ലാന്റുകളാണ് ആയിട്ട് വന്നത്. ഇപ്പോൾ അഗ്ലോണിമ പ്ലാന്റ് മദർ പ്ലാന്റ് ആയി എന്നുള്ള ഒരു ഇതാണ് ഇത് ഫ്ലവർ ചെയ്യൽ. ഫ്ലവറൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, അതേപോലെ തന്നെ നിർത്തിക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 190 രൂപയാണ്. പിന്നെ അടുത്ത് പിങ്ക് പനാമയാണ്. പിങ്ക് പനാമ എൻ്റെ അടുത്ത് എൻ്റെ കസ്റ്റമർ ഒരുപാട് പേര്, ഞാൻ ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ വലിയ പ്ലാന്റ് ഇനി സെയിലിനിട്ടീനി. അതിൽ അപ്പോൾ ചിലവർക്കൊക്കെ ഇതിൻ്റെ ചെറിയ സൈസ് വേണം, ചെറിയ പ്ലാന്റ് വെച്ചാൽ ചെറിയ റേറ്റിലാവുമ്പോൾ അധികം ആളുകൾക്കും പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. കുറഞ്ഞ പൈസയിൽ പ്ലാന്റ്സ് എടുക്കാന്നുള്ള ഒരു ഇതിലാണല്ലോ നമ്മൾ സെർച്ച് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം പിങ്ക് പനാമൻ്റെ ചെറിയ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ചെറിയ പ്ലാന്റ്സ് ആണ് എന്ന് പറഞ്ഞിട്ട് വരില്ല, ഇത് ലീഫ് അത്യാവശ്യം ലീഫുകളൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. അങ്ങനെ ചെറിയതുമല്ല. അപ്പം ആ ഒരു രീതിയിലുള്ള ഇതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 രൂപയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ് ആവുമ്പം നല്ല റേറ്റുള്ള പ്ലാന്റ് ആണല്ലോ, എല്ലാവർക്കും അറിയാലോ, എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണിത്. Pink Panama, red Panama, peach Panama എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഇപ്പം ചെറിയ സൈസ് എല്ലാവരും ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയത് പിങ്ക് പനാമൻ്റെ ചെറിയ പ്ലാന്റാണ്. പിന്നെ അടുത്ത പ്ലാന്റ് വരുന്ന എലൈൻ പിങ്ക്. ഇതിൻ്റെ ലീഫിൽ ഒരു പിങ്ക് കയറി വരും. എന്ന് വെച്ചാൽ ഈ നമ്മൾ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റും സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റും അപേക്ഷിച്ചിട്ടുള്ള വ്യത്യാസം ഇതാണ്. ഇതിലൊരു പിങ്കിഷ് കളറ് കയറി വന്ന് നിൽക്കും. അതിൽ അതാണ് ഇതിൻ്റെ വ്യത്യാസം. ഇതും അതേപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ലീഫുകളൊക്കെ കൂവല്ല ലീഫുകളൊക്കെ നിറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. പിന്നെ എല്ലാം നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അതാണ് ഇതിൻ്റെ ഉള്ള കുറഞ്ഞ റേറ്റുമാണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളുമാണ്. പിന്നെ അടുത്ത പ്ലാന്റ് വരുന്നത് ബേബി പിങ്ക് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ബേബി പിങ്ക് അതിൽ ഇതായത് ഒരു നല്ല അടിപൊളി വെച്ചാൽ ഇതിന് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ്സാണിത്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നത് പെട്ടെന്ന് തന്നെ എല്ലാം കാലിയായി പോയിട്ടുണ്ട്. അത് മറ്റേ പ്ലാന്റ്സുകളൊക്കെ ഇതാവണതിൻ്റെ മുന്നേ തന്നെ ഈ പ്ലാന്റ്സ് എൻ്റെ അടുത്ത് തീർന്നു പോയത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. എന്നുവെച്ചാൽ ചെറിയ പ്ലാന്റ്സ് അല്ല, എന്നാലും പ്ലാന്റ്സിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണണം, ഇതാക്കണം, നോക്കിയിട്ട് വേണം പ്ലാന്റ്സ് എടുക്കാൻ. ചെറിയ പ്ലാന്റ്സ് ആണെങ്കിൽ ചെറിയ പ്ലാന്റ്സ് എന്ന് ഞാൻ പറയും. അത്യാവശ്യം ലീഫുകളൊക്കെ വന്നാൽ ഇതിൻ്റെ ലീഫുകൾ ഇങ്ങനെ തന്നെയാണ്, ഒരുപാട് വലിപ്പമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇത്രയും ലീഫുകൾ വന്ന് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് അതുപോലെ 10 ക്യാരറ്റ് ക്രോസ് ആയിട്ടുള്ള 10 ക്യാരറ്റ് ക്രോസ് 24 എന്നുള്ള ഒരു ഇതിലാണ്. 10 ക്യാരറ്റിൻ്റെ അതേ ഒരു ലീഫ്, പക്ഷേ 10 ക്യാരറ്റിൻ്റെ നല്ല റൗണ്ട് ഇതിലേക്ക് വരും ലീഫ്, അത്ര അത്യാവശ്യം വലുപ്പമുള്ള. ഇതിലുള്ളത് ബേബി പ്ലാന്റ്സ് ഒക്കെ വന്ന പ്ലാന്റ്സുകളാണ് അധികം ഇതിലുള്ളത്, ഇതിൽ വന്നതൊക്കെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്.
വെച്ചാൽ അത്യാവശ്യം മെച്ചേർഡായിട്ടുള്ള വെച്ചാൽ എല്ലാവരും ഈ അഗ്ലോണിമ പ്ലാന്റ്സിന് എല്ലാവരും ചോദിക്കനും പരാതിയുള്ളതും ഇതിന് ബേബി പ്ലാന്റ് വരാനൊക്കെ ടൈം എടുക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. ഇതിപ്പം ബേബി പ്ലാന്റ്സ് വന്ന പ്ലാന്റ്സുകളാണിപ്പം നിങ്ങൾക്ക് തരുന്നത്. അതും ചെറിയ പ്ലാന്റ്സിൻ്റെ റേറ്റിൽ. അതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. പിന്നെ അടുത്തത് അതുപോലെ വിദൂരി എന്ന് പറഞ്ഞ ഒരു ഐഡിയയിൽ വന്ന പ്ലാന്റാണ് വിദൂരി. ഇത് ഒരു ഇതിൻ്റെ ലീഫ് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വെച്ചാൽ അഗ്ലോണിമൻ്റെത് പൊതുവേ ലീഫ് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഇതും അതുപോലെ ബേബി പ്ലാന്റ്സ് ഒക്കെ വന്നതാണ്. ഇതും അതുപോലെ വലിയ വലിയ മദർ പ്ലാന്റ് ആയ ഇതാണ്. ഇതും ബേബി പ്ലാന്റ്സ് വന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിപ്പോൾ ഇത് പ്ലാന്റ്സ് ഞാൻ രണ്ട് റേറ്റിൽ എന്താ ഇട്ടതെന്ന് ചോദിക്കണ്ട. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് സൈസ് കുറച്ച് കുറഞ്ഞതായതുകൊണ്ടാണ്. പക്ഷെ ബേബി പ്ലാന്റ്സ് ഒക്കെ വന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240 രൂപയാണ്. ഇത് അതുപോലെ റേറ്റ് വരുന്നത് ഇത് വെച്ചാൽ നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റ്സ് ആണ്. ഇതിപ്പോൾ വലിയ ചട്ടിയിലേക്ക് മാറ്റി വെക്കാൻ, വലിയ പോട്ടിലേക്ക് മാറ്റി വെക്കാനായ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ പോട്ട് ഇതിന് വലിപ്പം പോരാ, അതാണ് ഇതിൻ്റെ പ്രശ്നം. അതുകൊണ്ട് ചാഞ്ഞ് നിൽക്കുന്നത്. 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിന് 240 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇത് പിന്നെ ഗ്രീൻ ഹാപ്പിനെസ് എന്ന് പറഞ്ഞ ഒരു ഐഡിയയിൽ വന്നതാണ്. ശരിക്കും ഇതിൻ്റെ ഐഡിയ എന്താണെന്ന് കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ. ഗ്രീൻ ഹാപ്പിനെസ് എന്നുള്ളൊരു ഐഡിയയിലാണിത് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് നമ്മളെ ഇവിടെയൊക്കെ ഇതിൻ്റെ ഐഡി പ്രത്യേകമായിട്ട് തന്നെ ഉണ്ടാവും. പക്ഷേ എനിക്ക് കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ഐഡിയ എത്രയാണ് എന്താണെന്ന് അറിയില്ല. ഇതും അതുപോലെ തന്നെ മൊത്തമായിട്ട് ചുറ്റുഭാഗത്തും ബേബി പ്ലാന്റ്സ് വന്നതാണ്. ചുറ്റുഭാഗത്തും വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സും ഇതുപോലെ തന്നെയാണ്. ചുറ്റുഭാഗത്തും വലിയ പ്ലാന്റ്സുകൾ വന്ന പ്ലാന്റ്സുകളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 210 രൂപയാണ്. അതൊക്കെ ഈ ഒരൊറ്റ പ്ലാന്റിൻ്റെ റേറ്റിൽ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ബുഷി പോട്ടാണെന്ന് കരുതിയിട്ട് അതിൻ്റെ ഒരു റേറ്റിലേക്ക് ഞാൻ മാറ്റണില്ല. അത് കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് ഇടുന്നത്. വെച്ചാൽ ആർക്കും കുറഞ്ഞ റേറ്റിൽ പ്ലാന്റ്സ് എത്തുക എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞ റേറ്റിലുള്ള പ്ലാന്റ്സുകൾ എത്തിക്കുക എന്നുള്ളതുമാണ് ഞാൻ സാധാരണ ചെയ്യൽ. പിന്നെ ഇതിൻ്റെത് വരുന്നത് ബ്യൂട്ടി റെഡാണിത്. ബ്യൂട്ടി റെഡിൻ്റെ നല്ല എന്താ പറയുക, മെറൂൺ കളറായി ആണ്. ഇത് കണ്ടോ, ഇതൊക്കെ മെറൂൺ കളറായിട്ടാണ്. റെഡ് എന്നല്ല, റെഡൊന്നും അത്രക്കും ഡാർക്ക് റെഡാണ്. ഒരു മെറൂൺ കളറിലാണ് ഇത് നിൽക്കുന്നത്. ഇതിൻ്റെ നല്ല വലുപ്പമുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണത്. എല്ലാം അതുപോലെ ഇതിന് ഡയമണ്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് നിൽക്കുന്നത്. നാരോ ആയിട്ടാണ്. അതുകൊണ്ടാണ് ഇത് രണ്ടും എടുത്ത് വെച്ചുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നത്. രണ്ട് രീതിയിലുള്ള പ്ലാന്റ്സും ഉണ്ട്. ഇതിൽ റേറ്റ് വരുന്നത് രണ്ടിനും തന്നെ ഒരേ റേറ്റാണ് വരുന്നത്. 210 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ്സ് റോട്ടാണ്ടം ടൈഗർ എന്നുള്ള ഐഡിയിൽ വന്ന പ്ലാന്റ്സാണ്. അപ്പം ഇതിൻ്റെ ഇത് പറഞ്ഞത് ഇതും അതുപോലെ തന്നെ ബേബി പ്ലാന്റ്സ് ഒക്കെ വന്ന പ്ലാന്റ്സ് ആണ്. ഇതിന് പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് വരുന്നതാണ്. ഇത് നമ്മൾ ലീഫിൽ ഇതാക്കണ ഈ റെഡ് കളറ് കയറി വരും. വെച്ചാൽ ഇതിൻ്റെ നമ്മൾ സൂര്യപ്രകാശം ഒക്കെ നല്ല റെഡിക്ക് കിട്ടുമ്പം ഇത് നല്ല കളർഫുള്ളായി കണ്ട് വരുന്ന ഒരു ടൈപ്പ് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 രൂപയാണ്.
ഇതിപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇതിലുള്ള ഐറ്റംസൊക്കെ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കിയതാണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുത്തിക്കണതാണോ?
അല്ല, ഇതൊക്കെ ഞാൻ ഇറക്കിയ പ്ലാന്റ്സാണ്.
എങ്ങനെയാണ്?
അല്ലാതെ ഞാൻ എൻ്റെ അടുത്തുള്ള പ്ലാന്റ്സിന് ബേബി പ്ലാന്റ്സായി അത് ഒരു ഏകദേശം ആയി കാണിച്ച് നമുക്ക് അത് പിരിച്ച് മാറ്റിങ്ങാണ്ട് വേറൊരു പോട്ടിലാക്കിങ്ങാണ്ട് വെച്ച് അത് പിടിച്ചതായിട്ട് ഞാൻ പ്ലാന്റ്സ് കൊടുക്കലുണ്ട്. ആ കൊടുക്കുന്ന പ്ലാന്റ്സുകൾക്ക് ഞാൻ കുറഞ്ഞ റേറ്റിൽ അത് ഞാൻ വീഡിയോ ഇടയ്ക്ക് ഇടലുണ്ട്. അത് വെച്ചാൽ അങ്ങനെ ഒരു ഏകദേശം ഒരു പ്ലാന്റ്സ് ആയി കാണുന്നുണ്ടെങ്കിൽ ഒരു സെയിലിനിടാൻ മാത്രം പ്ലാന്റ്സ്, അല്ലെങ്കിൽ ഈ പ്ലാന്റ്സിൻ്റെ ഇടയിൽ തന്നെ അങ്ങനത്തെ പ്ലാന്റ്സ് ഞാൻ ഉണ്ടാവുമ്പോൾ അങ്ങനെ കൊടുക്കലുണ്ട്. അതിന് പക്ഷേ ഇതിൻ്റെ റേറ്റ് ഉണ്ടാവില്ല, അതിൽ കുറഞ്ഞ റേറ്റാണ് ഉണ്ടാവുക.
ഓ, കുറഞ്ഞിട്ടായിരിക്കും.
കുറഞ്ഞ അപ്പോൾ എനിക്ക് അത് മതി. കാരണം എനിക്ക് ഒരു പ്ലാന്റ്സ് ഇപ്പം ഒരു പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ടാവും ചെയ്യും. അതിൻ്റെ ഇപ്പോൾ ഒരു ബേബി പ്ലാന്റ് ഉണ്ടായി കാണുന്നുണ്ടെങ്കിൽ അതെനിക്ക് കൂടുതൽ റേറ്റ് കിട്ടേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ പോട്ട് ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്നത് പിന്നെ നമ്മൾ ഈ ഇപ്പോൾ വേനൽക്കാലത്ത് കരിയില വീഴുമല്ലോ, ആ ഇലകളൊക്കെ പൊടിച്ചിങ്ങാണ്ട് അതേപോലെ പിന്നെ കുറച്ച് മണൽ, കൂടുതലായിട്ട് മണ്ണ് കൂടുതലായിട്ട് എടുക്കുകയില്ല. ഈ കൂടുതലും ഞാൻ ഈ കരിയില പൊടിച്ചിങ്ങാണ്ട് അത് ചേർക്കും. നല്ല വെയിലത്തിട്ട് വെച്ചിക്കാണ് ഒരു ദിവസം വെയിൽ കൊണ്ടാൽ തന്നെ ആ വെയിലത്തിട്ട് വെച്ചിക്കുകയാണെങ്കിൽ ഒന്ന് കൈ കൊണ്ട് നന്നായിട്ടുണ്ട് പൊടിച്ചിക്കുകയാണെങ്കിൽ അത് പൊടിഞ്ഞ് വരും. അതും മാക്സിമം എത്ര എനിക്കത് കിട്ടണ അത്രയും ഞാനത് ചേർക്കും. അതിലേക്ക് ബാക്കിയിലേക്ക് കുറച്ച് മണ്ണും മണലും, മണലിച്ചാൽ ഈ ഇതൊന്നും കട്ട പിടിച്ചതാവാതെക്കാൻ മണലും ചേർക്കും. പിന്നെ കമ്പോസ്റ്റ്, അത് ഞാൻ വീട്ടിലുണ്ടാക്കണ അതുമുണ്ട്. പിന്നെ പുറമെന്ന് ഞാൻ കമ്പോസ്റ്റ് വാങ്ങും. ആ കമ്പോസ്റ്റും ചേർത്തുകൊണ്ടാണ് ഞാൻ പ്ലാന്റ്സ് ഇങ്ങനെ നമ്മൾ പോട്ട് ചെയ്യൽ. അങ്ങനെ പോട്ട് ചെയ്ത് കണ്ടിച്ചാൽ അതിൽ നന്നായിട്ട് തന്നെ വളരും. വെച്ചാൽ അങ്ങനെ പിന്നെ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുക എന്നുള്ളതാണ് പ്ലാന്റ്സിന്, ഈ അഗ്ലോണിമ പ്ലാന്റ്സിന് വെള്ളം കെട്ടി നിൽക്കാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് ലേഡി പിങ്ക് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ലേഡി പിങ്ക് എന്നുള്ള ഐഡിയയിൽ വന്ന് അതിൻ്റെ നാരോ ലീഫായി കണ്ടും നാരോ അല്ലാത്ത ഇത് ഈ ഷേപ്പിലുള്ള ലീഫുള്ളതും എല്ലാം ഉണ്ട്. അല്ല, ഈ വന്ന പ്ലാന്റിൽ അത് എല്ലാ സൈസിലുള്ളതാണ്. ഇതിപ്പം ഞാൻ നാരോ ലീഫായിട്ടുള്ളതാണ് ഇപ്പോൾ എടുത്തു വെച്ചത്. ഇതും അതേപോലെ തന്നെ മദർ പ്ലാന്റ് കണ്ടോ, ഇതുപോലെ ഇത് ഇതിൻ്റെ ഫ്ലവറാണ്. ഇത് മദർ പ്ലാന്റ് ആയതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപ. ഇത് അത്രയും വലിയ പ്ലാന്റാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അതേപോലെ ഇനി അടുത്തത് ഡയമണ്ട് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇത് നല്ല അത്യാവശ്യം പിന്നെ എന്താ പറയുക, എല്ലാവർക്കും ഭയങ്കര ഡിമാൻഡുള്ള പ്ലാന്റ്സ് ആണ്. ഇതിപ്പോൾ ഇതിവിടെ കൊണ്ടുവന്നപ്പം തന്നെ വീട്ടിൽ നിന്ന് തന്നെ വന്നുകാണ്ട് കുറേ എണ്ണം ആളുകൾ വാങ്ങിപ്പോയി. അതിൽ ഇനിയിപ്പോൾ ആകെ വരുന്നത് ബാക്കി ആയിട്ട് നിൽക്കുന്നത് ഇപ്പോൾ ഒരു 3-4 പ്ലാന്റ്സേ ഇനി ബാക്കിയുള്ളൂ. അത് ഇതിൻ്റെ ഇത് അത്രക്കും ഭയങ്കര ഇത് അത് വരുമ്പോത്തിന് ആളുകൾ എനിക്ക് സെയിലിനിടാൻ തന്നെ ഉണ്ടാവില്ലേ ഈ പ്ലാന്റ്സ്, അപ്പോൾ ഇതിന് ആളുകൾ വാങ്ങിപ്പോകും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ്. അപ്പോൾ അവരെന്നെ പറയലുണ്ട് നഴ്സറികളിലൊക്കെ ചോദിക്കുമ്പോൾ ഇതിന് ഭയങ്കര റേറ്റാണ്, അതുകൊണ്ടാണ് നിങ്ങളടുത്ത് ഇത് വരുമ്പോത്തിന് വാങ്ങണതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയലുണ്ട്. പക്ഷേ എനിക്ക് കിട്ടണതിലും കുറച്ചൊരു പൈസ എടുത്തുകൊണ്ട് എനിക്ക് കൊടുക്കേണ്ട അതുള്ളൂ. അതിൽ കൂടുതലായിട്ട് എനിക്ക് വലിയ റേറ്റ് ഇടേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 260. ഇത് കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഈ വിദൂരി ഇതും കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ ഇനി ബാക്കി. അതൊക്കെ വന്നപ്പോത്തിന് തന്നെ കാലിയായ പ്ലാന്റ്സുകളാണ്. ഇത് കുറച്ച് ബാക്കി വന്നത് മാത്രമേ ഞാനിപ്പോൾ വീഡിയോയിലേക്ക് സെയിലിനിടാൻ കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ. അപ്പോൾ എല്ലാവരും പിന്നെ പ്ലാന്റ്സ് നിങ്ങൾ അറിയണവർക്ക് പ്ലാന്റ്സ് ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾക്ക് ഒരു വില കുറഞ്ഞാണ്ട് നമുക്കൊരു പ്ലാന്റ്സ് കിട്ടുകയാണെങ്കിൽ തന്നെ അപ്പോൾ നമ്മൾ അത് നമ്മളെ ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളെ കമൻറ്റും പ്ലാന്റ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിയാലും ഇല്ലെങ്കിലും നിങ്ങളെ നിർബന്ധിച്ച് വാങ്ങിക്കൊന്നല്ല, വാങ്ങിയാലും ഇല്ലെങ്കിലും നിങ്ങളെ കമൻറ്റ് അറിയിക്കണം, ഒരു ലൈക്കും. Okay, bye.
നിങ്ങൾ സ്റ്റോക്ക് കുറേ ഉണ്ട് പറഞ്ഞിട്ട് സാധനങ്ങൾ കാണിച്ചില്ലല്ലോ.
ആ, അതും ആ കാണിച്ചു തരാം. ഇനി എല്ലാ പ്ലാന്റ്സും ഇപ്പം ഞാൻ ഈ വെച്ചതിന്റെ സൈസ് തന്നെയാണോന്നും കാട്ടി കൊടുക്കണം. കാരണം പിന്നെ എല്ലാവരും പറയും, പിന്നെ അധിക പ്ലാന്റ്സ് എൻ്റെ അടുത്ത് ചോദിച്ചു വരുന്നവരും എൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, പിന്നെ പ്ലാന്റ്സിൻ്റെ സൈസ് ഒന്ന് വീഡിയോയിലൊന്ന് കാണിക്കും, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്ലാന്റ്സ് കിട്ടൽ വേറെ ചെറിയ പ്ലാന്റ്സ് ആണ് എന്ന് അങ്ങനെയാണ് പറയൽ. പക്ഷേ ഇതാണ് ഇത് ഈ സ്റ്റോക്കിൽ വന്ന പ്ലാന്റ്സ് ആണിത്. അപ്പം ഞാൻ എടുത്തു വെച്ച പ്ലാന്റ്സിൻ്റെ അതേ വലിപ്പം തന്നെയാണ് ഈ പ്ലാന്റ്സാണ് ഇപ്പം എൻ്റെ അടുത്ത് കൊടുക്കാനുള്ളത്. അതിൽ കൊടുക്കാനുള്ളത് എല്ലാം ഇപ്പം ഞാൻ വെച്ചതിനെക്കാട്ടിലും വലുത് എന്നല്ലാതെ ചെറുതായിട്ടുള്ള പ്ലാന്റ്സ് അല്ല.